നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വഖഫ് നിയമം യാഥാർത്ഥ്യമായതിനു ശേഷം കേന്ദ്ര ന്യൂനപക്ഷ പാർലമെന്ററി കാര്യമന്ത്രി kiran rijju മുനമ്പത്തെത്തി. munambam നിവാസികളുടെ ഭൂമിയിൽ അവർക്ക് പൂർണ്ണ അധികാരം ലഭിക്കുന്നതുവരെ നരേന്ദ്രമോദി സർക്കാരും BJPയും ഒപ്പമുണ്ടാകുമെന്ന് kiran rijju പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമമാക്കിയതിൽ munambam ജനതയുടെ നന്ദി മോദി ബഹുജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പ്രകടിപ്പിച്ചു. വഖഫ് ബോർഡിന് അനിയന്ത്രിതങ്ങളായ അധികാരങ്ങൾ നൽകിയ നിയമത്തെയാണ് പുതിയ ഭേദഗതിയിലൂടെ മോദി സർക്കാർ ജനാധിപത്യപരവും മതേതരവുമാക്കി നവീകരിച്ചത്. ഏത് ഭൂമിയിലും അവകാശവാദവുമായി ഉന്നയിക്കുന്ന സ്ഥിതി ഇനി രാജ്യത്തുണ്ടാവില്ല. ഇതൊരു മുസ്ലിം വിരുദ്ധ നിയമ ഭേദഗതി ആണ് എന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്, kiran rijju പ്രതികരിച്ചു. ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകളാണ് പ്രധാനമന്ത്രിയെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മതപരമായ കാര്യങ്ങളിലല്ല, വഖഫ് സ്വത്തിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ മാത്രമാണ് നിയമം ബാധിക്കുന്നത്. നിയമ ഭേദഗതിക്കനുസരിച്ച് ചട്ടങ്ങൾ നടപ്പിൽ വരും. എന്നാൽ സംസ്ഥാന സർക്കാരിന് കൃത്യമായ നിർദ്ദേശം നൽകി പ്രശ്നം പരിഹരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചു. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഭരണം നിങ്ങൾ കണ്ടതാണെന്നും അവർക്കൊന്നും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നും kiran rijju വിമർശിച്ചു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ ഈ പ്രശ്നം പരിഹരിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വഖഫ് നിയമം മുസ്ലിങ്ങൾക്കെതിരെയല്ല എന്നും നിയമ ഭേദഗതിയിലൂടെ വർഷങ്ങളായി നിൽക്കുന്നത് തെറ്റ് തിരുത്തുകയാണ് സർക്കാർ നടത്തുന്നത് എന്നും കേന്ദ്രമന്ത്രി kiran rijju കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരായ നീക്കം കേന്ദ്രം നടത്തുന്നു എന്ന പ്രചരണത്തിനാണ് ചിലർ ശ്രമിക്കുന്നത് എന്നും ഇത് തെറ്റാണ് എന്നും മന്ത്രി പറഞ്ഞു. മുനമ്പത്തുണ്ടായ സംഭവം ഇനി രാജ്യത്ത് എവിടെയും ആവർത്തിക്കില്ല എന്നും മന്ത്രി kiran rijju വ്യക്തമാക്കി. മുനമ്പത്തുകാർക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പാക്കും. എന്തെങ്കിലും ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതിയല്ല ഇത്. നിയമ ഭേദഗതി നടത്തില്ലായിരുന്നു എങ്കിൽ ഏത് ഭൂമിയും വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് സർക്കാർ നിയമ ഭേദഗതി തയ്യാറാകുന്നത് എന്നും kiran rijju വ്യക്തമാക്കി. munambam വിഷയത്തിൽ കേരള സർക്കാരിനോട് അഭ്യർത്ഥനയുണ്ട്. അടിയന്തരമായി ജില്ലാ കളക്ടറോട് സർവേ കമ്മീഷണർ എടുത്ത മുഴുവൻ നടപടികളും പുനർപരിശോധിക്കാൻ നിർദ്ദേശിക്കണമെന്ന് kiran rijju ആവശ്യപ്പെട്ടു. LDFും UDFും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കരുത്. മുനമ്പത്ത് നീതി നടപ്പാക്കുകയാണ് വേണ്ടത്. ഒരു സമുദായത്തെയും വോട്ട് ബാങ്കായി മാത്രം കാണരുത്. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വോട്ട് ബാങ്കായി മുസ്ലിം സമുദായം മാറരുത് എന്നും kiran rijju പറഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾ നിയമ പോരാട്ടം തുടരേണ്ടവരാണെന്നും കേന്ദ്രമന്ത്രി kiran rijju വ്യക്തമാക്കി. കോടതിയുടെ പരിഗണനയിലായിരിക്കുന്ന വിഷയമായതിനാൽ തന്നെ നിയമവഴിയിലൂടെ തന്നെ പരിഹാരം കാണണം. വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരങ്ങളിലും ഘടനയിലും നിയമ ഭേദഗതി മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനാൽ ട്രിബ്യൂണൽ ഉത്തരവെതിരെയായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാൻ കഴിയും. മുനമ്പത്തെ പ്രശ്നങ്ങൾ കോടതി വഴിയേ പരിഹരിക്കപ്പെടുകയുള്ളൂ എന്ന് സാങ്കേതികമായി പറയാൻ കഴിയുമെന്നും കേന്ദ്രമന്ത്രി kiran rijju വ്യക്തമാക്കി. മുനമ്പത്തെ ജനങ്ങളുടെ ഭരണഘടനാ അവകാശം നിഷേധിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്തിനാണ് UDFന്റെ ഭാഗമായ മുസ്ലിം ലീഗ് ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകുന്നത് എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. അതേസമയം വഖഫ് നിയമ ഭേദഗതി മുനമ്പത്തുകാരെ എങ്ങനെ തുണയ്ക്കുമെന്നതിന് കൃത്യമായ ഉത്തരം നൽകാതെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി kiran rijju. munambam ഭൂമി തർക്കത്തിൽ പുതിയ നിയമം ബാധകമാണ് എന്ന് വ്യക്തമാക്കിയ റിജിജു പക്ഷേ മുനമ്പത്തുകാർ നിയമ പോരാട്ടം തുടരേണ്ടവരാണ് എന്നും സൂചന നൽകി. ഈ ചർച്ച് ആക്ട് നടപ്പാക്കുന്നത് പരിഗണനയിലല്ല എന്നും ന്യൂനപക്ഷകാര്യമന്ത്രി അറിയിച്ചു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തുന്നത് പരിമിതിയുണ്ട് എന്ന് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ട കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി kiran rijju പറഞ്ഞു. വഖഫ് ബോർഡിന്റെ ഘടന മാറ്റിയത് അടക്കം പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ മുനമ്പത്തുകാരെ തുണയ്ക്കും. കേന്ദ്ര അല്ലെങ്കിൽ കേസ് തീർപ്പാക്കുന്നതിനാൽ പുതിയ നിയമം ബാധകമാണ് എന്നും റിജിജു വിശദീകരിക്കുന്നു. വാക്കാൽ പ്രഖ്യാപിച്ചാൽ വഖഫ് ഭൂമിയാകില്ല, രേഖ വേണം. മുനമ്പത്തെ ഭൂമിയുടെ കൈമാറ്റം നടത്തുന്നതിനാൽ വഖഫിന് എതിരാണ്. പുതിയ നിയമചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ രൂപീകരിക്കുമ്പോൾ മുനമ്പത്തെ ഭൂമിയുടെ രേഖകൾ പുനർപരിശോധിക്കാൻ കളക്ടർക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകണമെന്ന് റിജിജു ആവശ്യപ്പെട്ടു. വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയത് മറ്റ് സമുദായങ്ങൾക്ക് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട പരാതികളില്ലാത്തതിനാലാണ്. മേൽനോട്ട അധികാരം കളക്ടർക്ക് നൽകിയത് നിഷ്പക്ഷം ഉറപ്പാക്കണമെന്നും റിജിജു വിശദീകരിച്ചു. munambam ഭൂമി പ്രശ്നം പരിഹരിക്കണമെന്നും munambam ജനതയുടെ റവന്യൂ അവകാശം തിരികെ നൽകുമെന്നും കേന്ദ്രമന്ത്രി kiran rijju വ്യക്തമാക്കി. പ്രശ്നം പരിഹരിച്ച ശേഷം വീണ്ടും മുനമ്പത്ത് വരുമെന്നും അദ്ദേഹം പറയുന്നു. മുനമ്പത്തെ നന്ദി മോദി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തന്നെയാണ് എല്ലാവരും വളരെ ശക്തമായ വാക്കുകൾ കൊണ്ട് തന്നെയാണ് ആശ്വാസവും ആത്മവിശ്വാസവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കുന്നത്.